NATO എപ്പോഴും ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക സഖ്യമായി സ്വയം വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ ശക്തിയുടെ സിംഹഭാഗവും അമേരിക്കൻ സൈനിക ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നെന്ന നഗ്നമായ സത്യം ഒരിക്കൽ കൂടി അരങ്ങിലെത്തിയിരിക്കുകയാണ്. യൂറോപ്പിലെ സൈനിക സാന്നിധ്യം ഗണ്യമായി കുറയ്ക്കാനുള്ള അമേരിക്കയുടെ ആസൂത്രിത നീക്കത്തിൽ നാറ്റോ അംഗരാജ്യങ്ങൾ പരിഭ്രാന്തിയിലാണിപ്പോൾ. സ്വന്തം സുരക്ഷാ ആവശ്യകതകൾ നിറവേറ്റാൻ പോലും ശേഷിയില്ലെന്ന തിരിച്ചറിവിൽ സൈനികരെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും അമേരിക്ക പിന്മാറണമെന്ന് നാറ്റോ അംഗങ്ങൾ അപേക്ഷിക്കുന്നതായാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ശീതയുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും വലിയ സുരക്ഷാ പ്രതിസന്ധിയാണ് യൂറോപ്പ് ഇന്ന് നേരിടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയന്റെ ഭീഷണിയെ നേരിടാനാണ് നാറ്റോ രൂപീകരിച്ചത്. പതിറ്റാണ്ടുകളായി യൂറോപ്പിന്റെ പ്രതിരോധത്തിന് അമേരിക്ക ഒരു രക്ഷാ കവചമായി നിലകൊണ്ടു. അമേരിക്കൻ സുരക്ഷയുടെ തണലിൽ കഴിഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങൾ തങ്ങളുടെ പ്രതിരോധ ചെലവുകൾ ഗണ്യമായി കുറച്ചു. അമേരിക്കൻ സൈന്യം, സാങ്കേതിക വിദ്യ, ലോജിസ്റ്റിക്സ് എന്നിവയെ അമിതമായി ആശ്രയിച്ച യൂറോപ്പ് സ്വന്തമായി ശക്തമായ സൈനിക ശേഷി കെട്ടിപ്പടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്കയുടെ ആഗോള മുൻഗണനകൾ യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കും പസഫിക്കിലേക്കും മാറാൻ തുടങ്ങി. യൂറോപ്പ് സ്വന്തം പ്രതിരോധ ചുമതല ഏറ്റെടുക്കുമെന്ന് അമേരിക്കൻ ഭരണകൂടങ്ങൾ പലതവണ ആവശ്യപ്പെട്ടു. നാറ്റോ സഖ്യത്തിന്റെ കരുത്ത് വിളിച്ചോതുന്നതിനായി നവംബറിൽ റൊമാനിയയിൽ നടന്ന സൈനിക അഭ്യാസ പ്രകടനങ്ങളാണ് യൂറോപ്പിന്റെ സൈനിക ശേഷിയെ ദയനീയമായ അവസ്ഥ പുറത്തു കൊണ്ടുവന്നത്. 9 നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള 5000-ത്തോളം സൈനികർ പങ്കെടുത്ത ഈ അഭ്യാസം നൽകിയ പാഠം വ്യക്തമാണ്. യൂറോപ്പിന് വേഗതയില്ല. യുദ്ധസമാനമായ ഒരു സാഹചര്യം ഉണ്ടായാൽ യൂറോപ്പിലെ നിലവിലുള്ള ഗതാഗത സംവിധാനങ്ങൾ സൈനിക നീക്കങ്ങൾക്ക് പര്യാപ്തമല്ല. വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള ഗതാഗത നിയമങ്ങളിലെയും അടിസ്ഥാന സൗകര്യങ്ങളിലെയും വ്യത്യാസങ്ങൾ കാരണം യുദ്ധോപകരണങ്ങളും സൈനിക സഹായവും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ ആഴ്ചകളോളം എടുക്കും. റഷ്യയെ പോലൊരു വൻ ശക്തിയെ നേരിടേണ്ടി വരുമ്പോൾ സഹായം എത്താൻ ആഴ്ചകൾ എടുക്കുന്ന ഈ അവസ്ഥ യൂറോപ്പിന് വൻ തിരിച്ചടിയാകും. അമേരിക്കൻ സൈനിക സഹായം എത്തുന്നത് വരെ പിടിച്ചു നിൽക്കാൻ പോലും പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും സാധിച്ചേക്കില്ല. വേഗത്തിൽ പ്രതികരിക്കാനുള്ള യൂറോപ്പിന്റെ ശേഷിയിലെ പോരായ്മയാണ് ഇത് വെളിവാക്കുന്നത്. സൈനികരുടെ എണ്ണത്തിലോ ലോജിസ്റ്റിക്സിലോ മാത്രമല്ല, ആധുനിക യുദ്ധമുറകൾക്ക് അത്യാവശ്യമായ സാങ്കേതിക വിദ്യയിലും യൂറോപ്പ് അമേരിക്കയെ അമിതമായി ആശ്രയിക്കുന്നു. യുദ്ധത്തിൽ വിജയിക്കാൻ നിർണായകമായ പല സംവിധാനങ്ങളും ഇപ്പോഴും അമേരിക്കൻ നിയന്ത്രണത്തിലാണ്. മിസൈലുകളും വിമാനങ്ങളെയും തടയാനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ, ദീർഘദൂര മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്ത് കൃത്യതയോടെ ആക്രമണം നടത്താൻ സാധിക്കുന്ന ആയുധങ്ങൾ, കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളും ശത്രു നീക്കങ്ങൾ അറിയാനുള്ള നിരീക്ഷണ സംവിധാനങ്ങളും അമേരിക്കയുടെ സഹായമില്ലാതെ നാറ്റോയ്ക്ക് കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. ആഭ്യന്തരമായി പ്രതിരോധ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ തന്ത്രപ്രധാനമായ മേഖലകളിലെ വലിയ സാങ്കേതിക വിടവ് നികത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ അമേരിക്കൻ സഹായം നിലച്ചാൽ നാറ്റോയുടെ യുദ്ധശേഷിക്ക് അത് വലിയ ആഘാതമാകും. യൂറോപ്പിലെ സൈനിക സാന്നിധ്യം 30% വരെ കുറയ്ക്കാൻ പെന്റഗൺ പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകൾ വന്നതോടെയാണ് നാറ്റോ അംഗങ്ങൾക്കിടയിൽ പരിഭ്രാന്തി ഉടലെടുത്തത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ നീക്കവും യുക്രൈനുള്ള സൈനിക സഹായം നിർത്തലാക്കിയേക്കുമെന്ന സൂചനകളും യൂറോപ്യൻ രാജ്യങ്ങളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി. അമേരിക്കൻ മുൻഗണനകൾ മാറുമ്പോൾ യൂറോപ്പ് അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളപ്പെടുകയാണ്. ഈ ഭയം മൂലമാണ് റഷ്യൻ ഭീഷണി നേരിടാൻ തങ്ങൾക്ക് ശേഷിയില്ലെന്ന് മനസ്സിലാക്കി അമേരിക്കൻ സൈനികരെ പിൻവലിക്കരുത് എന്ന് നാറ്റോ അംഗങ്ങൾ അപേക്ഷിക്കാൻ നിർബന്ധിതരായത്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ നിഴലിൽ സുരക്ഷിതരായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ആ തണൽ നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ് നിലവിലുള്ളത്. റഷ്യൻ ഭീഷണി എന്നത് പടിഞ്ഞാറൻ സർക്കാരുകൾ സൈനിക ചെലവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സൃഷ്ടിക്കുന്ന നുണയാണെന്ന് റഷ്യ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയന്റെ ഉള്ളിൽ നിന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. സമാധാനത്തിന് ശ്രമിക്കുന്നതിന് പകരം യൂറോപ്യൻ യൂണിയൻ യുദ്ധം ആസൂത്രണം ചെയ്യുകയാണെന്ന് ഹംഗേറിയൻ പ്രധാനമന്ത്രിയും വിമർശിച്ചിരുന്നു. യൂറോപ്യൻ നേതാക്കൾ സുരക്ഷാ ഭീഷണികളെ പെരുപ്പിച്ചു കാട്ടി തങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നുവെന്ന വാദം നിലനിൽക്കുന്നുമുണ്ട്. റൊമാനിയയിലെ സൈനിക അഭ്യാസങ്ങൾ നൽകുന്ന പാഠം യൂറോപ്പിനൊരു മുന്നറിയിപ്പാണ്. നാറ്റോ എന്ന സൈനിക സഖ്യം പേരിൽ ശക്തനാണെങ്കിലും അതിന്റെ പ്രവർത്തനക്ഷമതയും നിലനിൽപ്പും അമേരിക്കയുടെ സഹായത്തെ ആശ്രയിച്ചിരിക്കുന്നു. അമേരിക്ക കൈവിട്ടാൽ സ്വന്തം അതിർത്തികൾ പോലും സംരക്ഷിക്കാൻ യൂറോപ്പിന് കഴിയില്ലെന്ന യാഥാർത്ഥ്യമാണിപ്പോൾ അവരെ അമേരിക്കയ്ക്ക് മുന്നിൽ കൈനീട്ടാൻ പ്രേരിപ്പിക്കുന്നത്. ഈ പ്രതിസന്ധി യൂറോപ്പ് സ്വന്തമായി ശക്തമായ ഒരു പ്രതിരോധ സംവിധാനവും ലോജിസ്റ്റിക് ശൃംഖലയും നിർമ്മിക്കേണ്ടതിന്റെ രാഷ്ട്രീയപരമായ അനിവാര്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെ പ്രതിരോധ സ്വയം പര്യാപ്തത എന്നത് വെറുമൊരു സ്വപ്നശേഷിയായി അവശേഷിക്കാതെ ഒരു യാഥാർത്ഥ്യമാകേണ്ട സമയമാണിത്.